ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കുറച്ച് കാലമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, ഒന്നുമില്ല, കുറച്ച് ബിസിയായിരുന്നു. പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട്, എല്ലായിടത്തും വെള്ളം നിൽക്കുകയാണ്. റഹ്മത്താണ് മഴ, എങ്കിലും അള്ളാഹു നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അള്ളാഹു ഹൈറായ രീതിയിലാക്കി തരട്ടെ, ആമീൻ. പിന്നെ ഇന്ന് വന്നിട്ടുള്ള സബ്ജക്റ്റ് പെണ്ണ് കാണലിനെ സംബന്ധിച്ചിട്ടുള്ള കേട്ടോ. എൻ്റെ മകളുടെ ഫ്രണ്ടിൻ്റെ ആങ്ങള, ഞാനിങ്ങനെ പലരോടും അന്വേഷിക്കാറുണ്ട് നമ്മളെ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ മോള് ഇതുപോലെ അവളെ ഫ്രണ്ട്സിനോട് ചോദിച്ചാണ്, എടി എൻ്റെ അടുത്ത് പിന്നെ അങ്ങനെ ആരെയും അറിയുന്ന കുട്ടികളുണ്ടോന്നൊക്കെ നമ്മൾ സാധാരണ ചോദിക്കില്ലേ, അതേപോലെ ചോദിച്ചാണ്. അപ്പോൾ ആ രീതിയിൽ ചോദിച്ചപ്പോൾ അവള് പറയുന്ന അവളെ ആങ്ങളക്ക് നീ അറിയുന്ന ഏതെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ അത് പറയും, പിന്നെ ഏതെങ്കിലും കുട്ടികളെ നിൻ്റെ അറിവിലുണ്ടോ, നിൻ്റെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ പിന്നെ ഫാമിലിയിലോ ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടേന്ന് പറഞ്ഞിട്ട് മോളോട് പറയുകയാണ് അവള്. അപ്പോൾ അവള് ആങ്ങളക്ക് വേണ്ടി ചോദിച്ചാണ്. അപ്പോൾ മോളെ ഫ്രണ്ട് പറയണ, എൻ്റെ ആങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പെണ്ണ് കാണാൻ പോയി. ഒരു ടീം ചോദിച്ചത്ര, എന്ത് അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ അറിയില്ലേന്ന് പയ്യനോട്. കാരണം മോള് ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ഭർത്താവിൻ്റെ കൂടെ, അതായത് ഭാര്യയുടെ കൂടെ തന്നെ നിനക്ക് ജോലി ചെയ്യാൻ പറ്റൂലേ, അടുക്കളപ്പണി ചെയ്യാൻ പറ്റൂലേ, അതൊക്കെ അറിയൂലേ എന്ന് ചോദിച്ചത്രേ. അപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഇത് ചോദിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പക്ഷേങ്കിൽ ഈ ചോദിക്കുന്ന ആൾക്കാർക്കും കുറച്ചുകൂടി ഉപ്പും ചുളുപ്പൊക്കെ വേണമല്ലോ രക്ഷിതാക്കൾക്കും. ഇപ്പം സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് പെൺകുട്ടികളോടാണ് ആൺകുട്ടീൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ പോയാൽ അന്വേഷിക്കല്, വീട്ടു ജോലിയൊക്കെ അറിയോ, അരക്കാനറിയോ, உங்களுக்கு മുറ്റടിക്കാനറിയോ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. എന്താ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയോ, അന്നൊക്കെയാണ് ഒരു നാടൻ ശൈലിയിൽ മക്കളോ പെൺകുട്ടികളെ കാണാനൊക്കെ പോയാൽ ഉമ്മമാരൊക്കെ അങ്ങനെ ചോദിക്കല്. ആണുങ്ങൾ ചോദിക്കല് വിദ്യാഭ്യാസത്തൊക്കെ ഇപ്പോഴത്തെ ലെവലൊക്കെ മാറി. ആ കാലം മാറിയതിൻ്റെ ഒരു അടയാളമാണ് ഇപ്പോൾ ഉൾട്ട തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്നത്. എന്താ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ, വീട്ടു ജോലി അറിയോ? കാരണം ഇന്നത്തെ കാലം അങ്ങനെ ആയി. നമ്മളെ കാലത്ത്, ഞങ്ങളൊക്കെ ആവുന്ന കാലത്ത് ഉമ്മമാരെ, ഞങ്ങളാവുന്ന കാലത്ത്, ഞങ്ങളെ മക്കളാവുന്ന കാലത്ത് ഞങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരുന്നു. പെൺകുട്ടികളെ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരോടുള്ള ഇഷ്ടത്തിലുപരി അവരോട് അവരെ എങ്ങനെ കെയർ ചെയ്യുന്നു, പിന്നെ വളർന്നു വരുന്ന ഒരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നവരെ നമുക്കൊരു ടെൻഷനാണ്. എന്താ അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അള്ളാഹുവെ അവരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കണം, അവരൊരു പ്രയാസങ്ങളില്ലാതിരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ കൊടുക്കുമല്ല, നല്ലൊരു ആളെ കിട്ടണം. അതുപോലെ കൊടുക്കാൻ അന്ന് സ്ത്രീധനവും പൊന്നൊക്കെ ചോദിക്കുന്ന കാലല്ലേ നമ്മളെ കാലത്തും നമ്മളെ മക്കളുടെ കാലത്തൊക്കെ. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ എങ്ങനെ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനും പേടിയും എല്ലാ ഉമ്മമാരുടെ ഒന്നും മനസ്സിലുണ്ടായിരുന്നു. ഏതൊരു പെൺകുട്ടിയുള്ള വീട്ടിലും എല്ലാവർക്കും ഒരു പേടി അതായിരുന്നു. പക്ഷെങ്കിൽ ഇന്ന് കാലം മാറിയത് കാരണം ഇന്ന് പെൺകുട്ടികൾ എത്ര 10 എണ്ണമുണ്ടോ 20 എണ്ണമുണ്ടോ ഉമ്മമാർക്കൊരു ഉപ്പമാർക്കൊരു ധൈര്യമാണ്. എന്താ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനില്ല. അപ്പം അവർക്കൊരു വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാണാൻ അഴകുള്ളതാണെങ്കിൽ ഇനിയില്ലെങ്കിൽ പോലും പെൺകുട്ടികളെ എവിടുന്നാ കിട്ടുന്നത് വെച്ചാൽ അവിടുന്ന് കെട്ടിക്കൊണ്ടുപോകാൻ ഇന്ന് ആൺപിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്, പെൺപിള്ളേരാണ് കുറവ്. അപ്പോൾ എല്ലാ അമ്മമാർക്കൊരു ധൈര്യമാണ്, മാതാപിതാക്കൾക്കൊരു ധൈര്യമാണ്. എന്താ പിന്നെ എൻ്റെ മകളെ കെട്ടിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല, ഇപ്പോൾ പൊന്ന് വരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ട് കെട്ടിക്കൊണ്ടുവരികയാണ്. അങ്ങനത്തെ ഒരു കാലമായിപ്പോയി. ഇസ്ലാമിലെ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ് ഇസ്ലാം. അതിൽ നമുക്ക് പ്രായമൊന്നുമില്ല, പ്രായഭേദമന്യേ ഏത് സമയത്തും ഏത് കാലത്തും പഠനം അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് അത്രയും വില കൽപ്പിക്കുന്ന മതമായതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പണ്ടുള്ള അത് ഒരു ഒതുക്കി നമ്മൾ നിർത്തിയിരുന്നു. ഒരു ഏറെ തന്നെ ഞങ്ങളൊക്കെ കാലത്ത് 10-ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്തോ ഒരു ക്വാളിഫിക്കേഷൻ എന്നുള്ള ഒരു ഇതാണ്, അത്രയും ആയോ എന്നുള്ളതൊക്കെ ചോദിക്കില്ലേ. പാവപ്പെട്ടവർ അത്രയും ചെയ്യില്ല, പണക്കാരൊക്കെയാണ് 10-ാം ക്ലാസ്സൊക്കെ പോകുന്നതെന്നറിയാം. അത് ഞങ്ങൾ ആ ഉള്ള ഏരിയ പ്രദേശങ്ങളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ അതല്ല, ഇപ്പോൾ എത്ര വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമോ അത്രയും മാതാപിതാക്കൾ മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് എന്താ പറയുക, വിദ്യാഭ്യാസം മാത്രമാണ് നമ്മൾ അങ്ങനെയുള്ളൊരു കാര്യത്തിലായിട്ട് ഒതുങ്ങുകയാണ്. വിവരം വിവേകം എന്നൊക്കെ പറയില്ലേ, ഈ വിവേകം എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല എന്നുള്ള ഒരു ഇതിലാണ് ഇന്നത്തെ വിദ്യാഭ്യാസം പോകുന്നത്. വിദ്യാഭ്യാസം എടുക്കുന്ന പെൺകുട്ടികളുടെ ഒരു ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളതല്ല, ഒരു ഫോബിയ എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയൊരു ഓമന പേര് വരുന്നുണ്ട്. അതായത് പ്രസവിക്കുന്നതിനൊരു ഫോബിയ, പേടി. പിന്നെ അതുപോലെ കല്യാണം കഴിച്ചിട്ട് അവർ ഹാപ്പി നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ടുള്ള ഫോബിയ, ആ ഒരു പേടി, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് ഒരു ഓമന പേരിട്ടിട്ട് വിളിക്കുന്നത് ഫോബിയ എന്ന് പറഞ്ഞിട്ട്. പടച്ച റബ്ബേ, നമുക്കൊക്കെ അത്ഭുതമാണ്. 10, 25 ഞങ്ങളിപ്പോൾ അന്വേഷിച്ച് നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ 25, 30, 35, 30, 30 മേലക്കും കയറി പെൺകുട്ടികൾ ഇപ്പോൾ കല്യാണം കഴിക്കാതിരിക്കുന്നുണ്ട്. എന്നിട്ടും അവർ പറയുന്നത് എന്താണ്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പ്രായമായിട്ടില്ല, സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം കാലിൽ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്ക് ജീവിക്കണം, എന്നതിൻ്റെ ശേഷം കുടുംബം നോക്കിയാൽ മതി. ആരാ പറയുന്നത്? പെൺകുട്ടികൾ. ഇവർക്ക് ശരിക്ക് മാതാപിതാക്കൾ ഭയമാണ്, മക്കളോട് ഒരു പേടിയാണ് മക്കളോട് പറയാൻ. കാരണം ഇന്നത്തെ കാലത്ത് എങ്ങനെ പറഞ്ഞാലും പ്രശ്നമാണ്, നല്ല രീതിയിൽ പറഞ്ഞാലും പ്രശ്നമാണ്. കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ എന്താ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ ഉമ്മാനും ഉപ്പാനും മേലെ കിടും. പിന്നെ അതുപോലെ തന്നെ അല്ലാതെ പേടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിൽ സമ്മർദ്ദത്തോടോ അല്ലെങ്കിൽ അവരെ ഇഷ്ടത്തോടോ മാതാപിതാക്കളുടെ ഇഷ്ടത്തോടോ പെൺകുട്ടികളെ അവരെ പെൺകുട്ടികളെ സമ്മതമില്ലാതെ.
കഴിപ്പിച്ചാൽ അതും പേടിയാണ്. നമ്മളോടൊക്കെ അന്വേഷിച്ചിട്ടാണോ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കല്യാണം കഴിപ്പിച്ചിരുന്നത്? അല്ലല്ലോ. എന്നിട്ട് ആ ജീവിതത്തിൽ നമ്മൾ ഇത്രയും കാലം നിന്ന് പോകുന്നില്ലേ? ആത്മഹത്യ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മളെ മക്കളെ അങ്ങനെ തന്നെയല്ലേ? ഇപ്പോൾ നമ്മൾ എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ അവരെ ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, സമ്മതം ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ കല്യാണം കഴിച്ചത്. പക്ഷെ ഒരു പരിധി വരെ അതിന് നിൽക്കണം. നല്ലൊരു ടൈമുണ്ട് പെൺകുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന വന്ന് കൊണ്ടുപോകുന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് വന്നിട്ട് കൊണ്ടുപോകുമ്പോൾ അതിനൊരു അന്തസ്സും ഉണ്ട്. സ്വന്തം കാലിൽ നിൽക്കണം, നിൽക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിൽ അഞ്ചംഗം ഉണ്ടെങ്കിൽ അഞ്ചംഗവും അധ്വാനിക്കണം. അധ്വാനിച്ചാലേ ഇന്നത്തെ കുടുംബം നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും അധ്വാനിക്കണം. തീർച്ചയായിട്ടും രണ്ടുപേർക്ക് ജോലി ഉണ്ടാവണം. ആ കാര്യത്തിൽ ഞാൻ നല്ലതന്നെ പറയുന്നത്. നമുക്ക് എതിർപ്പൊന്നുമില്ല. നമ്മളും അങ്ങനെ തന്നെ ജീവിച്ചിരുന്ന ടീമാണ്. നമുക്കും കിട്ടുന്ന ആളോട് നമ്മൾ നമ്മളെ മരുമകളായാലും നമ്മൾ പറയുന്നതാണ്, ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടായിരിക്കണം. ആ ഹസ്ബൻഡ് എവിടെയാണ് അവിടെ നിന്ന് രണ്ടുപേരും വർക്ക് ചെയ്യുക, രണ്ടുപേരും തുല്യ രീതിയിൽ എല്ലാം. അതുപോലെ തന്നെ പിന്നെന്താ, മനസ്സും അതേപോലെ ആയിരിക്കണം. ചിലപ്പോൾ നമ്മൾ ഉയർന്ന രീതിയിലായിരിക്കാം, ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ആപത്തുകളോ ബുദ്ധിമുട്ടുകളോ നമ്മൾ ഡൗൺ ആയി പോയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അതും താങ്ങാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ആയിരിക്കണം പെൺകുട്ടി എന്നല്ല. പക്ഷേങ്കിൽ പെൺകുട്ടികളുടെ കാര്യം എന്നും ഓർത്ത് നോക്കണം. എപ്പോഴും ഒരു താങ്ങ് നമുക്ക് നല്ലതാണ്. ഒരു വീട്ടിൽ പിന്നെ പെണ്ണ് കാണാൻ പോയപ്പോൾ അവിടുന്ന് പെണ്ണിൻ്റെ ഉപ്പ ചോദിച്ചത്രേ പിന്നെ ഈ പയ്യനോട്, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റുമോ? രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പറ്റുന്നതാണെങ്കിൽ മകളെ കല്യാണം കഴിപ്പിച്ചു തരാം. എവിടെ എത്തിയ കഥ? അപ്പം ചോദ്യങ്ങളൊക്കെ ഇപ്പൊ പോയി നിൽക്കുന്ന ആൾക്കാർക്കാണ് കിട്ടുന്നത്. പണ്ടത്തെ മാതിരിയൊന്നല്ല. പണ്ടൊക്കെ തന്നെ പെൺകുട്ടികൾക്ക് പേടിയും നാണവും ഒക്കെ ഉണ്ടായിരുന്നു പെൺകുട്ടികളുടെ വീട്ടുകാർക്ക്. ഇപ്പൊ തല തിരിച്ചല്ലോ, പോകുന്ന പയ്യനാണ് പേടി. കാരണം ക്വസ്റ്റ്യൻ ഏത് രീതിയിൽ വരും എന്നുള്ളത് അറിയില്ല. അപ്പൊ അതിനുള്ള മറുപടി അവരുടെ കയ്യിലുണ്ടാവില്ല. ഒന്നാമത് കിട്ടിയത് ശരണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പൊ. ഇപ്പൊ അങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പൊ ഒരു കാര്യമുണ്ട്, എന്താ പുറത്തുനിന്നുള്ള ബംഗാളികൾ ഇപ്പോൾ വന്ന് പണിയെടുക്കുന്ന പോലെ ആയിരിക്കും, ഏതെങ്കിലുമൊക്കെ പുറത്തുനിന്നുള്ള പെമ്പിള്ളേരായിരിക്കും പിന്നെ നമ്മുടെ നാട്ടിലെല്ലാം മരുമക്കളായിട്ട് വരുന്നത്. ഒരു കുഴപ്പമില്ല, പെണ്ണായാൽ മതിയല്ലോ. അച്ചടക്കവും അതുപോലുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾ ഈ പിന്നെന്താ പറയാ, തേനേ മുത്തേ എന്ന് പറഞ്ഞിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പെൺകുട്ടികൾ അന്യ വീട്ടിൽ പോകുമ്പോൾ അതേപോലെ തേനേ മുത്തേന്ന് അവർ പറയുന്നില്ല. അത് എല്ലാവർക്കും എവിടെയും കിട്ടണമെന്നില്ല, അത് പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ കുട്ടികൾക്ക് എന്ത് ഈ കല്യാണം ബുദ്ധിമുട്ടാവുന്നതും പ്രയാസമാവുന്നതും പ്രശ്നമാവുന്നതും. കാരണം ഈ വരുന്ന കുട്ടികൾക്ക് ഒരിക്കൽ പോലും മറ്റുള്ളവരെ വീട്ടിൽ പോയിട്ട് അവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടുന്ന് വളർന്ന പല വീടുകളും കണ്ടിട്ടുണ്ട്, വളരുമ്പോൾ തന്നെ അവരെ ചുറ്റുപാടിപ്പോൾ അങ്ങനെയുള്ളതാണ്. അതായത് ആദ്യം നമ്മളൊക്കെ ഉമ്മമാർ പറയുന്നത് തലകുനിച്ച് കേട്ടിരുന്നു. അതുപോലെ വീട്ടു ജോലി ആയാലും എല്ലാം പരസ്പരം ഉമ്മാരുടെ കൂടെ നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇല്ലായ്മയിലും പിന്നെ അതുപോലെയുള്ള തകർച്ചയിലും ഇതിലൊക്കെ നമ്മളും രക്ഷിതാക്കളെ കൂടെ നിന്നിരുന്നു, കണ്ടിരുന്നു, മനസ്സിലാക്കിയിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇല്ലായ്മ എന്നുള്ളൊരു വാക്കേ ഇല്ല. അവർക്ക് വേണം എന്ന് വെച്ചാൽ വേണം, അതിൻ്റെ അപ്പുറത്തേക്കൊരു വാക്കില്ല. അപ്പം നമ്മൾ അവരെന്താ പറയുന്നത് വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കുകയാണ് മക്കളെ സ്നേഹത്തിന് വേണ്ടിയിട്ട്. പിന്നെ മക്കൾ ഇങ്ങോട്ട് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കണം. മനസ്സിലാവുണ്ടോ? മക്കളെ കണ്ണും മുഖം കാണാതിരിക്കാൻ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കടം വാങ്ങിയിട്ടെങ്കിൽ ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ അവർ പ്രശ്നങ്ങളുണ്ടാകും. ഇത് കഴിഞ്ഞ് പിന്നെന്താ, പിന്നെ അവരവിടെ ഇരുന്ന് കൽപ്പിക്കണം. ഒരു വട്ടം രണ്ട് വട്ടം നമ്മളത് ചെയ്ത് കൊടുത്താൽ പിന്നെ അവരുടെ കൽപ്പനയാണ്. അല്ലേ അതാണ് ചെയ്താണ് ഉമ്മ, അല്ല എങ്ങനെ ആക്കിക്കണേ, വളരെ ചുരുക്കം ഉമ്മ എന്ന് വിളിക്കുന്നവരുണ്ടാവും. എന്നിട്ട് മക്കളവിടെ ഇരുന്നിട്ട് ഒന്നല്ലെങ്കിൽ മൊബൈലിൽ കുത്തിയിരിക്കും, ഉമ്മ നേരെ മൊത്തം അന്ത്യമാകുമ്പോൾ പണിയെടുക്കും. ഇവരെന്താ ഒന്നല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് പോകുന്നതായിരിക്കും. വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് പണിയെടുക്കാൻ പറ്റില്ലേ? വീട്ടിലുള്ളവരെ അംഗീകരിക്കാനും സ്വന്തം മാതാപിതാക്കളെ അംഗീകരിക്കാനും അനുസരിക്കാനും പറ്റാത്ത പെൺകുട്ടികളാണ് വേറൊരു വീട്ടിൽ പോയിട്ട് അത് അവരെ ഉൾക്കൊള്ളാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇവിടെ അടിച്ചമർത്തപ്പെട്ട കുട്ടികളുണ്ടാവും, രക്ഷിതാക്കളുടെ മുന്നിൽ അടിച്ചമർത്തപ്പെട്ട കുട്ടികളുണ്ടാവും. അവർ ചിലപ്പം അന്യ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഇതേപോലെ ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് എതിർക്കാനോ പ്രതികരിക്കാനുള്ള ശക്തി അവർക്ക് ഉണ്ടാവില്ല. കാരണം ഇവിടെ തുറന്ന് പറയാൻ ധൈര്യം ഇല്ലാത്ത കുട്ടികളാണ് സ്വന്തം വീട്ടിൽ തന്നെ. അതായത് അവരെന്ത് പറയുമ്പോഴും മിണ്ടിപ്പോരുത്, പറഞ്ഞു പോരുത്, തറുതല പറയരുത്, ഇങ്ങനെ കൊണ്ട് പേടിപ്പിച്ചിട്ടും അടിച്ചിട്ടും ഇതാക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. അപ്പം അവർക്ക് വേറൊരു വീട്ടിൽ പോയിട്ട് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുട്ടികൾ പിന്നെ മനസ്സിൽ ഒതുക്കുകയാണ്. കാരണം ഇവിടെ അങ്ങനെയാണ്, അവിടെ അങ്ങനെയാണ്. അവിടുന്ന് ഇവിടേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫലവുമില്ല. കാരണം ഇവിടെ ഇങ്ങനെ ജീവിച്ചു വളർന്ന കുട്ടിയാണ്. അപ്പം ഇവര് ഒരിക്കലും അവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടാവും. അപ്പം എന്ന് വെച്ച് കുറച്ച് പേർക്ക് വല്ലതും സംഭവിച്ചെന്ന് വെച്ച് അതിൽ രണ്ട് കൂട്ടർക്കുണ്ടായി. ഇവിടെ എപ്പോൾ എങ്ങനെ നിൽക്കുമ്പോഴും പറ്റില്ല എന്നുള്ളത് പറയാൻ പറ്റണം. പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ആ സ്റ്റാർട്ടിങ് തന്നെ നമ്മളതാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നമ്മളടുത്ത് വരാൻ ഭയം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു കാര്യം എന്തും നോ എന്ന് പറയേണ്ടിടത്തും അതുപോലെ നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളും പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാം. അതായത് ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ന്യൂനത നെഗറ്റീവായിട്ട് മറ്റുള്ളവരെ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എല്ലാവരും മുന്നിൽ വെച്ചാണ് പറയാം. പിന്നെ നാളെ അത് ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പറയാൻ പറ്റിയ കുട്ടികളാണ് ഇന്നത്തെ കുട്ടികളെന്ന് എനിക്ക് തോന്നുന്നത്. അവർക്ക് ഒരു നാണോ മാനോ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത്രയാണ് ഇന്നത്തെ പെൺപിള്ളേരെ കഥ. അപ്പം ആ പെൺപിള്ളേർക്ക് ആരുടെ മുന്നിൽ എവിടെ എപ്പോൾ എങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇതാണ് അവസ്ഥ വരും ഉണ്ടാവും. കാരണം പണ്ടത്തെ മാതിരി നാണം കുടുങ്ങിയിട്ടൊന്നുമല്ലല്ലോ ഇപ്പം നിൽക്കുന്നത്. എന്ത് പറയുമ്പോഴും ആരെന്ത് പറയുമ്പോഴും തുറന്നടിച്ച് പറയാൻ പറ്റുന്ന കുട്ടികളാണ് എന്നുള്ളത്. എല്ലാ മേഖലയും അറിയുന്നവരാണ്. പിന്നെ എല്ലാ രീതിയിലും.
ജീവിതത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ ഇന്ന് യൂട്യൂബ് പോലുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ സോഷ്യൽ മീഡിയാസും ഉണ്ട്. അതിൽ കൂടെ ഒക്കെ എല്ലാം അറിഞ്ഞിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ യൂട്യൂബിൽ കൂടെ ഒക്കെ കണ്ടിട്ടുമുണ്ട്. 14 വയസ്സായതും 15 വയസ്സായ കുട്ടികളും യൂട്യൂബ് നോക്കിയിട്ട് പ്രസവിക്കുന്നത്. ആ കാലഘട്ടമാണ് ഇപ്പോൾ അത്. അന്നൊക്കെ നമ്മളെ കാലത്തൊക്കെ അങ്ങനെയാണോ? അപ്പോൾ കാലഘട്ടം മാറിയിട്ടുണ്ട്, അതിനനുസരിച്ച് കുട്ടികളെ മൈൻഡും മാറിയിട്ടുണ്ട്, കുട്ടികളെ ജീവിതശൈലി മാറിയിട്ടുണ്ട്. പിന്നെ പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. എനിക്ക് പറയാനുള്ളത് അതാണ്. പിന്നെ നമുക്ക് പെൺകുട്ടികളാണ്, നമ്മൾ ഒരു ടൈം വരെ നമുക്ക് പിന്നെ ഒറ്റയ്ക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. നമുക്ക് സപ്പോർട്ട് വേണം. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഒരു ജോഡി നമുക്ക് വേണം, ഒരാൾ നമുക്ക് സപ്പോർട്ടിന് വേണം. നമ്മളെ സങ്കടങ്ങളും നമ്മളെ വിഷമങ്ങളും നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസത്തിലൊക്കെ കൈകോർക്കാൻ പറ്റിയ മനസ്സിനിണങ്ങിയ ഒരു കൂട്ടുകാരനോ അല്ലെ കൂട്ടുകാരിയോ നമുക്ക് വേണം. അത് എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ എത്ര ഹാപ്പിയാണെന്ന് ആരോട് പറഞ്ഞാലും നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഹാപ്പി ആവാൻ ഒരിക്കലും പറ്റില്ല. നമ്മളൊന്നില്ലേ നമ്മളെ കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരാളെങ്കിലും അന്യ വേറൊന്നും നമുക്കത് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേറൊന്നും അതിനെ ചെയ്തു തരാനോ പറ്റിയില്ലെങ്കിലും നമ്മളെ വിഷമം കുറേ പറയാൻ പറ്റിയ ഒരു ആൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സിലെ ഭാരം നമുക്ക് ഇറക്കി വെക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞ ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ആ സമയം കഴിഞ്ഞിട്ട് ഇതാക്കിയിട്ടൊരു കാര്യമില്ല. ഇതിൽ രണ്ട് വശമുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയുള്ളൊരു വശമുണ്ട്, അതിൽ നെഗറ്റീവ് വരുന്നുണ്ട്. അത് നമ്മളെ ക്ഷമിക്കണം. ക്ഷമിക്കുന്നിടത്താണ് ഹയർ. അതായത് രണ്ട് ഭാഗം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ബുദ്ധിമുട്ടും ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ തരണം ചെയ്തിട്ട് പോകണം. ജീവിതമാകുമ്പോൾ അതങ്ങനെ തന്നെയാണ്. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴും നമുക്കുണ്ടാവില്ലേ ഈ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഒരു ഫാമിലി ആകുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ഇതുണ്ടാവും. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഈ ഉപ്പമാരും ഉമ്മമാരൊക്കെ ആമ്പിള്ളേരെ തളർത്തുമ്പോൾ, ആമ്പിള്ളേരല്ലേ അവർക്കിപ്പോൾ ഇത്രയും ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പോകാനൊക്കെ മടിയാവും. മറ്റുള്ള ആൾക്കാർ മുന്നിൽ പോരാ. ആ പയ്യൻ പറഞ്ഞത്രേ, അവളെ ആങ്ങളെ പറഞ്ഞത്രേ, മതി പെണ്ണ് നോക്കിയത്, ഞാൻ പോവാണ് എൻ്റെ ജീവൻ നോക്കിയിട്ട്, ജീവൻ നോക്കിയിട്ട് ഞാൻ തടി തപ്പുവാണ്, എന്താ അത്രയ്ക്ക് ആയിരിക്കുന്നേ. അപ്പോൾ രണ്ട് പോക്ക് പോയപ്പോൾ തന്നെ ചടച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, പറഞ്ഞാലൊന്നും തീരില്ല കേട്ടോ, അത്രയും ഉണ്ട് കാര്യങ്ങൾ പറയാൻ. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നല്ലേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യത്തെ പറ്റിയിട്ട് ഞാൻ ഇത്ര പറയുന്നുള്ളൂ. ഇനിയും ഈ കാര്യത്തെ പറ്റി തന്നെ ചെറിയൊരു വേറൊരു വിഷയം കൂടെ ഉണ്ട് എനിക്ക് പറയാനേ. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും.